ഇത് മഞ്ഞപ്ര MASS Motors ആയിരുന്നു. നമ്മുടെ ഹീറോ ഹോണ്ട CBZ Xtreme വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രണ്ട് വീൽ ബെയറിങ് മാറാനും അതുപോലെ ആക്സിലേറ്ററും ചെക്ക് ചെയ്യുക, എഞ്ചിൻ ഓയിലും ചെക്ക് ചെയ്യുക, ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് വന്നിരുന്നത്. വേറെ സർവീസായിട്ടൊന്നുമില്ല, ജനറൽ സർവീസായിട്ടൊന്നുമില്ല. അതിനായിട്ട് ആ ഫ്രണ്ട് വീൽ ബെയറിങ് മാറ്റാനായിരുന്നു. അപ്പോൾ ഫ്രണ്ട് വീൽ ബെയറിങ് മാറ്റിയിട്ട് നമ്മൾ റീസെറ്റ് ചെയ്തിട്ട്, എന്താണ് അതിൻ്റെ പഴയ ബെയറിങ് ഇത് ഫുള്ളായിട്ട് പോയി കിടക്കുകയായിരുന്നു. അപ്പോൾ ഫ്രണ്ട് വീൽ ബെയറിങ് മാറ്റിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റിക്കിൽ തീരെ ലെവൽ കാണിച്ചിരുന്നില്ല. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എഞ്ചിൻ ഓയിൽ ഒന്ന് അഴിച്ചിട്ട് നോക്കി. അപ്പോൾ ആകെ വണ്ടിയിലുള്ള ആകെയുള്ള ഓയിൽ ഒരു 50 മില്ലി ഓയിൽ തികച്ചില്ല കേട്ടോ ഇതിൽ. അപ്പോൾ ഓയിൽ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. ഇത് മാറ്റാൻ വൈകിട്ട് കുറഞ്ഞതാണോ അതോ മൈന്യൂട്ടായിട്ട് കത്തിപ്പോണ്ടോ നമുക്കറിയില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 1000 കിലോമീറ്ററോ അല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ഓയിലൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റണം. എന്താ പറയുക, എന്തോരം കുറഞ്ഞു പോകണ്ടതെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിതിൽ പുതിയ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാലും നമുക്കൊരു പുക വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ഇത്രയും ഓയിലില്ലാതെ ഓടിയക്കൊണ്ടേ ഈ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞാലും പുക വരാനൊക്കെ ചാൻസ് കൂടുതലുണ്ട്. നമുക്ക് എന്തായാലും ഓയിൽ മാറ്റണം, ഓയിൽ മാറ്റാൻ നിവൃത്തിയില്ല. അപ്പോൾ നമ്മൾ ഓയിൽ കൂടി മാറ്റുന്നുണ്ട്. അതുപോലെ വീൽ ബെയറിങ് മാറ്റുന്നുണ്ട്. പിന്നെ ആക്സിഡൻറ്റ് കേബിൾ ചെക്ക് ചെയ്തായിരുന്നു. ആക്സിഡൻറ്റ് കേബിൾ കുഴപ്പമൊന്നുമില്ല, അത് ഫ്രീ ആയിട്ട് തന്നെ കിടക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഞാൻ അത്രയും ചെയ്യുന്നതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.